വാഹനത്തിരക്കേറിയ ലോകനഗരങ്ങളുടെ പട്ടികയിൽ മുൻപിലുള്ള ദുബൈയിൽ വാഹനങ്ങൾക്കും ഒരു ജയിലുണ്ട്. ട്രാഫിക് നിയമലംഘനങ്ങളിലും വിവിധ കേസുകളിലും പെട്ട് ദുബായ് പോലീസിന്റെ വലയിലാവുന്ന വാഹനങ്ങളുടെ ഈ ജയിൽ അറിയപ്പെടുന്നത് മോട്ടോർ ജയിൽ എന്നാണ്. ദുബൈയിലെ ഇത്തരം വിവിധ മോട്ടോർ ജയിലുകളിലായി എണ്ണായിരത്തി അഞ്ഞൂറ് വാഹനങ്ങളാണിപ്പോൾ ഉള്ളത്. ഇതിൽ കോടികൾ വിലമതിക്കുന്ന ഫെറാറി മുതൽ ഹീറോ ഹോണ്ട ബൈക്കുകൾ വരെയുണ്ട്. ലോകത്ത് തന്നെ ആകെ നാനൂറ് പതിപ്പുകൾ മാത്രമിറങ്ങിയ ഫെറാറിയുടെ ലിമിറ്റഡ് എഡിഷൻ മോഡലായ എൻസോയെയും ഞങ്ങൾ മോട്ടോർ ജയിലിൽ കണ്ടു. ഒന്ന് ദശാംശം മൂന്ന് ബില്യൺ യു എസ് ഡോളറാണ് എൻസോയുടെ മാർക്കറ്റ് വില. വ്യാവസായിക മേഖലയോട് ചേർന്ന ഒരു കോമ്പൗണ്ടിലാണ് ഈ മോട്ടോർ ജയിൽ സ്ഥിതി ചെയ്യുന്നത്. മോഷണത്തെ തുടർന്ന് ഇന്റർപോൾ കേസ് രജിസ്റ്റർ ചെയ്ത കാറുകൾ, കടബാധ്യതയെ തുടർന്ന് പിടിച്ചെടുത്തവ, സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട കേസുകളിൽപ്പെട്ടവ, അങ്ങനെ പോകുന്നു ഈ ജയിൽ പുള്ളികളായ വാഹനങ്ങൾ പിടിച്ചെടുക്കാനിടയാക്കിയ കേസുകൾ. കൂട്ടത്തിലധികവും പിടിച്ചെടുത്തത് ട്രാഫിക് നിയമലംഘനങ്ങളെ തുടർന്നു തന്നെ. റോഡിൽ ചീറിപ്പായുന്നവയും സിഗ്നൽ മറികടന്നവയുമെല്ലാം കൂട്ടത്തിലുണ്ട്. ഇത്തരം ചെറിയ ട്രാഫിക് നിയമലംഘനങ്ങൾക്ക് കൂടിയാൽ രണ്ട് മാസത്തോളമാണ് വാഹനങ്ങൾ പിടിച്ചുവെക്കുന്നത്. എന്നാൽ സ്ഥിരം അപകടമുണ്ടാക്കി ദുബായ് പോലീസിന്റെ നോട്ടപ്പുള്ളികളായ വാഹനങ്ങൾ ഉടമകൾക്ക് വിട്ടുകൊടുക്കാതെ മോട്ടോർ ജയിലിലിട്ടിട്ടുണ്ടെന്ന് Dubai General Traffic Police Assistant ഡയറക്ടറായ ജമാൽ മുഹമ്മദ് അൽ ബനായ് പറയുന്നു.
This guy, he was a very dangerous driver, so we have to put his car inside. Many people, when they come to Dubai, they see, oh, there is many radars, the, the fine is very high. So try to be, they try to be careful because they know the punishment here are very high, the rule is very strict, and it's really effective. It's really work very good with us.
പിഴ അടക്കാതെ ഉപേക്ഷിച്ച കാറുകളും കേസുകൾ ഒത്തുതീർപ്പാവാത്തതിനെ തുടർന്ന് ഇവിടെ തുടരുന്ന വാഹനങ്ങളും നിരവധിയാണ്. ദുബൈയിലെ കുറ്റമറ്റ ട്രാഫിക് സംവിധാനങ്ങൾ തന്നെയാണ് ഇത്തരമൊരു വാഹന ജയിൽ തുറക്കാൻ അധികൃതരെ നിർബന്ധിതരാക്കിയതും. കേസുകൾ തീർപ്പായതിനെ തുടർന്ന് വാഹനങ്ങൾ ഇവിടെ വെച്ച് ലേലം ചെയ്യുന്നുമുണ്ട്. കടുത്ത ട്രാഫിക് നടപടികളിലൂടെ ലക്ഷക്കണക്കിന് രൂപയുടെ പിഴ ഈടാക്കിയ നടപടികൾ നിരവധിയാണ് ദുബൈയിൽ. വിട്ടുവീഴ്ചയില്ലാതെ ഗതാഗത രംഗത്ത് സുരക്ഷ ഉറപ്പുവരുത്താൻ ദുബായ് ട്രാഫിക് പോലീസ് നടത്തുന്ന മാതൃകാശ്രമങ്ങളുടെ പ്രതീകമാവുകയാണ് അങ്ങനെ ഈ മോട്ടോർ ജയിലുകൾ. Shamseer Shan, Indiavision, Dubai.